ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ലൈവിലുള്ളവരും സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? മഴ ഉണ്ടോ ഗൈസ് അവിടെ? ഇവിടെ നല്ല മഴയും കാറ്റും ഉണ്ട് കേട്ടോ. നല്ല മഴയല്ല, നല്ല കാറ്റുണ്ട്. മഴ ചെറുതായിട്ട് ഇങ്ങനെ പെയ്തു തുടങ്ങി. കരണ്ടൊന്നും ഇല്ലേന്ന്, ഇപ്പോൾ കരണ്ട് വന്നതാ. ലൈവിലുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. താഴേക്കൊന്ന് ഇറങ്ങി വരൂ, ലൈക്ക് ചെയ്യൂ. സുജില കെ കുടിച്ചു, മഴയില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട്. ലച്ചു ആണോ? നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ. കരണ്ട് ഏത് നിമിഷവും പോവും. നല്ല കാറ്റാ. ഒന്ന് ലൈക്ക് ചെയ്യണേ. മോള് താഴത്തുണ്ട്. ഇന്ന് ക്ലാസ്സില്ലായിരുന്നോ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വരൂ കേട്ടോ. കരണ്ട് പോയൊക്കെ നല്ലതാവും. നല്ല കാറ്റുണ്ട്, ഏത് നിമിഷം കരണ്ട് പോകും. അയ്യോ, നല്ല കാറ്റുണ്ട്, എനിക്കെന്നെ പേടിയാണ്.
എല്ലാവരും ഒക്കെ ഒന്ന് വേഗം സപ്പോർട്ട് ചെയ്യട്ടാ. ഞാൻ ഇപ്പോൾ പോവും. നല്ല കാറ്റ്. ഇവിടെയും നല്ല കാറ്റുണ്ട്. ആ, കരണ്ട് പോയി ഗൈസ്. ഞാനും പോട്ടെ. ഞാൻ അങ്ങോട്ട് വരാം.